ഹായ് ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള മാരുതി സ്വിഫ്റ്റ് ഡീസൽ വണ്ടി വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് model Maruti Suzuki Swift V D I diesel എഞ്ചിനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പെർഫെക്റ്റ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണുള്ളത്. കൂടാതെ A C, power steering, power window, stereo, seat cover, fog lamps, second key, service book, new tyres ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്. ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.